കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷത്തിൽ എംഎൽഎമാർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ച് KSU പ്രവർത്തകർ മാർച്ച് നടത്തി. സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡ് ഉപരോധിക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി Thiruvananthapuram ത്ത് നിന്നും വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അതിര കാര്യവട്ടം ക്യാമ്പസിലെ KSU SFI സംഘർഷത്തിൽ MLA-മാർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധം ശക്തമായത്. സെക്രട്ടേറിയറ്റിലേക്ക് KSU പ്രവർത്തകർ മാർച്ച് നടത്തി. ബാരിക്കേഡ് മറിച്ചിടാൻ KSU പ്രവർത്തകർ ശ്രമിച്ചു. അതിനുശേഷം പോലീസ് ഇതിനെ തുടർന്ന് 3 തവണയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. അതിനുശേഷം പ്രതിഷേധിച്ച പ്രവർത്തകരെ പലരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നാലെയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ റോഡ് ഉപരോധിക്കാൻ പ്രവർത്തകരും ശ്രമിച്ചത്. അതിനുശേഷം പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവും വരെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമായിരുന്നു അത്. പിന്നീട് കുറച്ചു നേരം റോഡ് ഉപരോധിച്ച ശേഷമാണ് പ്രവർത്തകർ അവിടെ നിന്ന് മടങ്ങിയത്. KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ, ജില്ലാ നേതാവ് സെയ്തലി കായ്പാൾ എന്നിവരടക്കമാണ് ഈ മാർച്ചിന് നേതൃത്വം നൽകിയത്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ശക്തമായ ഒരു പ്രതിഷേധം തന്നെയായിരുന്നു KSUവിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനുശേഷമാണ് ബാരിക്കേഡ് തകർക്കുന്ന സാഹചര്യം. ഏതായാലും വരുൺ വാഹനത്തിന് നേരെയും ആക്രമണമുണ്ടായി. അത്തരത്തിലുള്ള വലിയ വിഷയങ്ങളൊക്കെ നടക്കുമ്പോഴാണ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇവരെ പലരെയും അറസ്റ്റ് ചെയ്ത് നീക്കി. അതിനുശേഷമാണ് റോഡ് ഉപരോധിക്കാനുള്ള ശ്രമം നടന്നത്. പോലീസുമായി വാക്കേറ്റമുണ്ടായി, ഉന്തും തള്ളുമുണ്ടായി. വലിയ സംഘർഷത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ ഒരു ഇടപെടലുണ്ടായി. അതിനുശേഷം കുറച്ചു നേരം പ്രതിഷേധക്കാർ ആ പരിസരമൊക്കെ റോഡ് ഉപരോധിച്ച് പ്രതിഷേധം നടത്തി. അതിനുശേഷമാണ് അവിടെ നിന്നും പ്രതിഷേധക്കാർ മടങ്ങിയത്. അതിര.
ശരി, വിഷ്ണു കരുണാകരനാണ് Thiruvananthapuram ത്ത് നിന്നും വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.